Welcome to Garam Masala, the magic spices of cooking. Mosambi carrot juice. ഇന്ന് നമുക്ക് മൊസമ്പിയും ക്യാരറ്റും ചേർത്ത് ഹെൽത്തിയും ടേസ്റ്റിയുമായ Juice തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി ഞാൻ ഒരു വലിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ രണ്ട് വലിയ മൊസമ്പിയും എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് മൊസമ്പിയെ പീൽ ചെയ്തെടുക്കാം. ഇതിനെ നമുക്ക് നെടുകെ മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനെ പീൽ ചെയ്തെടുക്കണം. ഇതിന്റെ അകത്ത് സീഡ്സ് ഉണ്ടെങ്കിൽ എടുത്തു കളയണം. അതുപോലെ തന്നെ ക്യാരറ്റിനെ പീൽ ചെയ്തെടുക്കണം. ക്യാരറ്റിനെ ചെറുതാക്കി മുറിച്ചെടുക്കണം. നമുക്കിതിനെ മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമുക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഐസ് കോൾഡ് വാട്ടറാണ് ഇവിടെ ഞാൻ ചേർക്കുന്നത്. 3 മുതൽ 4 കപ്പ് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ 4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് നന്നായി അരച്ചെടുക്കണം. ഈ ക്യാരറ്റും മൊസമ്പിയുമെല്ലാം നന്നായി അരഞ്ഞു വരണം. നമ്മുടെ Juice തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അരിച്ചെടുക്കാം. ഈ ജ്യൂസിനെ നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ easy, tasty and healthy Mosambi carrot juice തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ തണുപ്പോടുകൂടെ തന്നെ പെട്ടെന്ന് സെർവ് ചെയ്യാം. Thank you.